അസ്സലാമു അലൈക്കും. ദാറുൽ അറബിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തന്നു കൊടുത്തു, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ? ശരി, അപ്പോ തന്നു കൊടുത്തു ഇതെങ്ങനെയാണ് നമുക്ക് അറബിയിൽ പറയാന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അറബി സംസാര ഭാഷയിലെ അടുത്തൊരു ഘട്ടമാണ് ഇത്. അപ്പൊ തന്നു കൊടുത്തു, അതിന് രണ്ട് വാക്കുകൾ നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. അറബികൾ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകൾ. ഓക്കെ, അതിൽ ഒന്നാമത്തെ വാക്ക് അഅ്ത്വാ എന്നാണ്. അഅ്ത്വാ, അഅ്ത്വാ. ശരിക്കും ഈ ഒരു അറബി വാക്ക് മലയാളത്തിലേക്ക് എഴുതുമ്പോൾ അതിൽ ചില പരിമിതികളുണ്ട്. അഅ്ത്വാ എന്നുള്ളതാണ്. ഈ ഈ ഒരു അക്ഷരമുണ്ട്, ഐൻ എന്നാണ് ഈ അക്ഷരത്തിന്റെ പേര്. ഐൻ, ഐൻ, ഐൻ എന്നുള്ള അക്ഷരം അത് തൊണ്ടയിൽ നിന്നാണ്, തൊണ്ടയുടെ ഒരു മധ്യഭാഗത്ത് നിന്നാണ് ആ സൗണ്ട് വരുന്നത്, ഐൻ എന്നുള്ളത്. ഓക്കെ, ഇതിന് നമുക്ക് കറക്റ്റ് അതിന്റെ ഒരു പ്രൊണൗൺസിയേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് നിങ്ങളൊന്ന് ചെയ്താൽ മതി. അതായത് നിങ്ങൾ ആദ്യം പറയേണ്ടത് അതിന് ആ എന്ന ശബ്ദം ആകാരം കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. ആ എന്ന് പറയാം, ആ ആ ആ അല്ല ആ, ഈ സൗണ്ട് ഇതിന്റെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരട്ടെ, ആ. അതേപോലെ ഈകാരം കൊടുക്കാം, ഈ എന്ന സൗണ്ട്, I I ആ ഐ. അടുത്ത് നമുക്ക് കൊടുക്കാം ഉ എന്ന സൗണ്ട്, ഔ, ആ ഐ ഔ. ഓക്കെ, ഒന്നുകൂടി ക്ലിയർ ആവാൻ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. അതായത് ആ എന്നുള്ളത് ആ ആ ആ. ഓക്കെ, ഈ സൗണ്ട് കൂടുതലായിട്ട് കിട്ടാൻ ഒരു പണി കൂടി ചെയ്താൽ മതി. വീട്ടിലെ ആരെങ്കിലും കൊണ്ട് നമ്മുടെ കഴുത്തിലൊന്ന് ഒന്ന് മുറുക്കി പിടിപ്പിച്ചാൽ മതി. ഏഹ് അപ്പൊ ഉണ്ടാവുമല്ലോ ഒരു സൗണ്ട്, ആ എന്നുള്ള സൗണ്ട്. അപ്പൊ കറക്റ്റ് ആ സൗണ്ട് വരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആ സൗണ്ടിന്റെ ശരിയായ പ്രൊണൗൺസിയേഷൻ. ഓക്കെ, അപ്പൊ ആ ഐൻ എന്നുള്ളൊരു ശബ്ദമാണ്. അപ്പൊ ആ ത്വാ എന്നാണ് ആദ്യത്തെ ഒരു വാക്ക്. ആ ത്വാ എന്ന് പറഞ്ഞാൽ തന്നു കൊടുത്തു എന്നാണ് അതിന്റെ അർത്ഥം വരിക. തന്നു കൊടുത്തു അല്ലെങ്കിൽ നൽകി, അതിനൊക്കെ വേറൊരു വാക്കാണല്ലോ നൽകി, കൊടുത്തു, തന്നു എന്നൊക്കെ. ഓക്കെ, കൊടുത്തു എന്ന് പറഞ്ഞാലും നൽകി എന്ന് പറഞ്ഞാലും അത് ഏകദേശം ഒരേ കാറ്റഗറി വരുന്നതാണ്. തന്നു എന്ന് പറഞ്ഞാൽ വേറൊന്ന്. ഓക്കെ, മറ്റേ വാക്ക് ഏതാണ്? ആത്ത എന്നുള്ളതാണ്. ആത്ത, താത്തയല്ല, ആത്ത. ആത്ത എന്ന് പറഞ്ഞാലും ഇതേ അർത്ഥം തന്നെയാണ്. ആത്ത നൽകി അല്ലെങ്കിൽ കൊടുത്തു, തന്നു എന്ന് പറയുമെങ്കിൽ പറയാം. പക്ഷെ കൂടുതൽ നൽകി കൊടുത്തു എന്നതിനാണ് ആത്ത എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. ആത്ത എന്നുള്ള വാക്കാണ് തന്നു എന്നുള്ള അർത്ഥ അർത്ഥത്തിൽ കൂടി കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ഈ വാക്കുകൾ ഉപയോഗിച്ച്, ഈ രണ്ട് വാക്കുകളും നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്കതിന്റെ നമ്മൾ ഓരോ കോണ്ടക്സ്റ്റുകൾ നമ്മൾ മുമ്പ് ചെയ്തതുപോലെ ഓരോ കോണ്ടക്സ്റ്റുകൾ എടുത്തിട്ട് നമുക്ക് നോക്കാം. അവൻ, അവൾ, നീ, ഞാൻ, ഞങ്ങൾ എന്നുള്ള കോണ്ടക്സ്റ്റുകളൊക്കെ എങ്ങനെ പറയും, അതുപോലെ ചില ഉദാഹരണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാവുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ആത്വ എന്ന വാക്കെടുക്കാം. ആത്ത എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് ആത്വ കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണുന്നത് ആത്വ എന്ന വാക്കായതുകൊണ്ട് ആത്വ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം നമുക്ക് ആ ഒരു കോണ്ടക്സ്റ്റുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്തു നോക്കാം. ഓക്കെ, അപ്പൊ ആത്വ എന്നുള്ളതിന്റെ ആദ്യത്തെ രൂപം നമുക്ക് നോക്കാം. അതായത് അവൻ കൊടുത്തു അല്ലെങ്കിൽ അവൻ നൽകി എന്നിങ്ങനെ പറയാം. അതിന് ആത്വ എന്ന് തന്നെയാണ്, അതാണ് അതിന്റെ ബേസിക് ഫോം. ആത്വ എന്ന് പറഞ്ഞാൽ അവൻ നൽകി അല്ലെങ്കിൽ അവൻ കൊടുത്തു എന്ന് പറയാം. ആത്വ, ആത്വ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അറിയേണ്ടത് അവൾ കൊടുത്തു എന്നിങ്ങനെ പറയാന്നുള്ളതാണ്. അവൾ കൊടുത്തു, അതിന് ആത്വത് എന്നാണ് പറയാം. ആത്വത്, ആത്വത് എന്ന് പറഞ്ഞാൽ അവൾ കൊടുത്തു എന്നാണ്. അപ്പോൾ ആത്വത്, ആത്വത് എന്ന് പറയാതെ ആ ഐൻ എന്ന സൗണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ആത്വത് എന്ന് പറഞ്ഞാൽ അവൾ കൊടുത്തു. അപ്പൊ ആയിഷ ആത്വത് എന്ന് പറയാം, ഫാത്തിമ ആത്വത്, ജമീല ആത്വത്, അല്ലെങ്കിൽ ലക്ഷ്മി ആത്വത്. ഓക്കെ, അങ്ങനെയാണ് അത് പറയാം. ഇനി ആത്വ എന്നാണെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് എന്ത് ചെയ്യാം, പുരുഷന്മാരുടെ പേരുകൾ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ ആത്വ എന്ന് പറഞ്ഞാൽ അവൻ നൽകി അല്ലെങ്കിൽ അവൻ കൊടുത്തു എന്നാണ്. ഇനി അവൾ കൊടുത്തു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആത്വത് എന്ന് പറയാം. ആത്വത്, അവൾ കൊടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇതാണ് അതിന്റെ ആദ്യത്തെ ഫോം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയ ആത്വ ആത്വ.
ഇത് രണ്ട് വാക്കുകൾ വെച്ചിട്ട് നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ നോക്ക്, ബാബു അലിക്ക് സാലറി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ കൊടുത്തു എന്നുള്ളതിന് ഏതാണ് വാക്ക് നമ്മൾ ഉപയോഗിക്കുക? അഅ്ത്വ എന്നാണ് നമ്മൾ മനസ്സിലാക്കി. അഅ്ത്വ. ഓക്കെ, അഅ്ത്വ അഅ്ത്വ ആരാണ് കൊടുത്തത്? ആരാണ്? ബാബു. അപ്പോ ബാബു എന്ന് നമ്മൾ ആദ്യം എഴുതണം. ബാബു അഅ്ത്വ ആർക്കാ കൊടുത്തത്? അലി. അപ്പൊ ബാബു അഅ്ത്വ അലി. അലി എന്താണ്? സാലറിക്ക് റാത്തിബ് എന്നാണ് പറയാം. ഓക്കെ, അപ്പൊ അതിന് അറാത്തിബ് എന്ന് പറയാം. അറാത്തിബ്, അറാത്തിബ്, അറാത്തിബ്. ഓക്കെ, റാത്തിബ് എന്ന് മാത്രം പറഞ്ഞാൽ ജസ്റ്റ് സാലറി എന്നാണ് അതിന്റെ അർത്ഥം. റാത്തിബ് എന്ന് പറഞ്ഞാൽ സാലറി. ഓക്കെ, അപ്പൊ അർ-റാത്തിബ് എന്ന് പറഞ്ഞാൽ ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറയുന്നു എന്നുള്ളൂ, അൽ ചേർത്ത് പറയാന്നുള്ളൂ അർ-റാത്തിബ് എന്നുള്ളത്. അൽ എന്നത് അറബി ഭാഷയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഓക്കെ, അപ്പൊ ബാബു അഅ്ത്വ അലി അർ-റാത്തിബ്. ഓക്കെ, അഅ്ത്വ അലി അർ-റാത്തിബ്, ബാബു അലിക്ക് സാലറി കൊടുത്തു. ഓക്കെ, ഇനി മഹിമ രേവതിക്ക് ഫയൽ കൊടുത്തു. അപ്പോ കൊടുത്തു പെണ്ണാണ്. അപ്പൊ അതിനെന്താണ് നമ്മൾ പഠിച്ചത്? അഅ്ത്വത് എന്നുള്ളതാണ്. അഅ്ത്വത്. ഓക്കെ, അഅ്ത്വത് ആരാണ് കൊടുത്തത്? മഹിമ. ഓക്കെ, മഹിമ എന്ന് ഇങ്ങനെ പറയാം. മഹിമ, മഹിമ അഅ്ത്വത് ആർക്കാ കൊടുത്തത്? രേവതിക്ക് കൊടുത്തു. ഓക്കെ, രേവതി എന്താണ് കൊടുത്തത്? ഫയൽ. ഫയലിന് മിലഫ് എന്ന് പറയാം. മിലഫ്, മിലഫ്, മലഫ് എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ മഹിമ അഅ്ത്വത് രേവതി മിലഫ് അല്ലെങ്കിൽ അൽ മിലഫ് എന്നും പറയാം. ഓക്കെ, അൽ മിലഫ്, അൽ മിലഫ്. അപ്പൊ മഹിമ അഅ്ത്വത് രേവതി അൽ മിലഫ്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് സെന്റൻസിലാക്കി പറയേണ്ടത്. അപ്പൊ ആദ്യം ആരാണോ കൊടുക്കുന്നത് അയാളുടെ പേര് ആദ്യം പറയാം. ഓക്കെ, അതിനുശേഷം ആഴ്ത്വ ആവുന്നത് ആഴ്ത്വ അല്ലെങ്കിൽ ആഴ്ത്വത്, അതാ ലിംഗത്തിനനുസരിച്ച് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്നനുസരിച്ച് അവിടെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു വെർബിന് ശേഷം ആർക്കാണോ കൊടുക്കുന്നത് കൊടുത്തത് ആ ആളുടെ പേരാണ് അതിനുശേഷം പറയേണ്ടത്. അതിനുശേഷം എന്താണ് കൊടുത്തത് എന്നും പറയാം. ഇങ്ങനെ ആയാൽ ആ സെന്റൻസ് കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഓരോ ആശയങ്ങൾ വരില്ല, ഇന്ന സാധനം ഇന്നയാൾക്ക് കൊടുത്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുക? ആദ്യം ഈ രൂപത്തിൽ ഫോം ചെയ്ത് നിങ്ങളൊരു സെന്റൻസ് ഉണ്ടാക്കുക. ഓക്കെ, സെന്റൻസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി ആ കൊടുക്കുന്ന സാധനം വ്യത്യസ്ത സാധനങ്ങളാകും. അപ്പോൾ അതിന്റെ ഒരു അറബി വേർഡ് നിങ്ങൾക്ക് കണ്ടെത്തേണ്ടി വരും. അത് വേണമെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾ കണ്ടെത്താം. ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഞാൻ അത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കൊടുത്തു എന്ന് രണ്ട് രൂപത്തിലും നമ്മൾ പറയേണ്ടത്. ഇനി നമുക്ക് അതിന്റെ അടുത്ത കോണ്ടക്സ്റ്റിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അപ്പൊ അവനും അവളും കഴിഞ്ഞു, ഇനി നീ ആണുള്ളത്. നീ എന്ന് പറയുമ്പോഴും അവിടെയും ആണും പെണ്ണുമുണ്ട്, പുരുഷനും സ്ത്രീയുമുണ്ട്. അപ്പോൾ ആ രണ്ട് രൂപത്തിലെ വ്യത്യാസങ്ങൾ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയാണ്. മുമ്പ് നമ്മൾ മറ്റു ചില വാക്കുകൾ പഠിച്ചപ്പോൾ എങ്ങനെയാണ് ഒരു ആണ് പെണ്ണും അതിന്റെ ഒരു വ്യത്യാസം, ചെറിയ വ്യത്യാസം ഉള്ളൂ എന്ന് നമുക്കറിയാം. അതായത് അവസാനം ഒരു ഫത്ഹ കൊടുത്താൽ, അതായത് അഅ്ത്വൈത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആണായി. ഓക്കെ, അഅ്ത്വൈതി എന്ന് പറഞ്ഞാൽ പെണ്ണായി. അപ്പൊ ആ അവസാനത്തെ ആ ഒരു ആ ഇ എന്നുള്ള സൗണ്ട് വ്യത്യാസത്തിൽ നമുക്കങ്ങനെ വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്. ശരി, അപ്പൊ നീ കൊടുത്തു എന്നുള്ളതിന് എന്താണ് നമ്മൾ അഅ്ത്വ എന്നാണ് അവൻ കൊടുത്തു, അഅ്ത്വത്ത് എന്നുള്ളത് അവൾ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്ന് വരുമ്പോ അത് അഅ്ത്വൈത് എന്നാവും.
അഅ്ത്വൈത്, അഅ്ത്വൈത്, അഅ്ത്വൈത് എന്ന് പറഞ്ഞാൽ നീ കൊടുത്തു എന്നാണ്. ഓക്കെ, ഇനി ഒരു പെണ്ണിനോടാണ് പറയുന്നത്, പെണ്ണിനെ സൂചിപ്പിച്ചിട്ടാണ് പറയുന്നത് അഅ്ത്വൈത് എന്നുള്ളെങ്കിൽ അഅ്ത്വൈതി എന്ന് പറഞ്ഞാൽ അത് ബെറ്ററായി. ഓക്കെ, അഅ്ത്വൈതി തി ഉണ്ടോ, അഅ്ത്വൈത് എന്ന് മാറ്റിയിട്ട് അഅ്ത്വൈതി എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടി അപ്പൊ കേൾക്കുന്നവർക്ക് മനസ്സിലാവും അതൊരു പെണ്ണിനോടാണ്, ആ പെണ്ണിനെ ഉദ്ദേശിച്ചാണ് ആ പറഞ്ഞത് എന്ന് മനസ്സിലാവും. ഓക്കെ, അഅ്ത്വൈത് എന്ന് പറഞ്ഞാൽ നീ കൊടുത്തു അല്ലെങ്കിൽ നീ നൽകി എന്ന് പറയാം. അഅ്ത്വൈതി എന്ന് പറഞ്ഞാൽ നീ അതൊരു പെണ്ണിനെ ഉദ്ദേശിച്ച് പറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അഅ്ത്വൈത് അല്ലെങ്കിൽ അഅ്ത്വൈതി. ഓക്കെ, നീ എന്നുള്ളതായി നീ. ഓക്കെ, ഇനി ഇതേ വാക്ക് തന്നെയാണ് എന്ത് ഞാൻ കൊടുത്തു എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. ചെറിയ വ്യത്യാസമുള്ളൂ, അവസാനം എന്താവും? ഊ എന്നുള്ളൊരു ശബ്ദമായിരിക്കും അവിടെ വരിക. അഅ്ത്വൈതു എന്നാണ് പറയുക. അഅ്ത്വൈതു എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു അല്ലെങ്കിൽ ഞാൻ നൽകി എന്നായി. അപ്പൊ അഅ്ത്വൈത എന്ന് പറഞ്ഞാൽ നീ, അതായത് ഒരു പുരുഷനെ ഉദ്ദേശിച്ച് പറയുന്നു, നീ കൊടുത്തു എന്നായി. അഅ്ത്വൈതി എന്ന് പറഞ്ഞാൽ നീ ഒരു പെണ്ണ് കൊടുത്തു എന്നായി. അഅ്ത്വൈതു എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു എന്നായി. ഓക്കെ, അപ്പോ ചുരുക്കത്തിൽ സംസാര ഭാഷയിലേക്ക് വരുമ്പോൾ അഅ്ത്വൈത് എന്ന് മാത്രമാണ് അതിന് ഈ മൂന്നെണ്ണത്തിൽ ഉപയോഗിക്കുക. അഅ്ത്വൈത്, അഅ്ത്വൈത്. അതിന് മുന്നിൽ എന്ത് ചേർക്കും? ആരെയാണോ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഒരു ആണിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇൻത എന്ന് പറയും. ഓക്കെ, ഇൻത എന്ന് പറയും. അത് പെണ്ണിനെ ഉദ്ദേശിച്ചാണ് പറയുന്നതെങ്കിൽ ഇൻതി, ഞാൻ എന്നാണെന്നുണ്ടെങ്കിൽ അന. ഇത് ഈ മൂന്ന് വാക്കുകൾ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അപ്പോ അഅ്ത്വൈത് എന്നുള്ളത് കോമൺ വാക്കായിട്ട് എടുത്താൽ ഇൻത അഅ്ത്വൈത് എന്ന് പറയും. ഇൻത അഅ്ത്വൈത്, ഈ ഇൻത എന്ത് ചെയ്യും? ഇവിടെ വരും ഇൻത അഅ്ത്വൈത്. ഓക്കെ, ഇൻത അഅ്ത്വൈത്. ഇനി ഒരു പെണ്ണിനോടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇൻതി അഅ്ത്വൈത് എന്ന് പറയും. ഇൻതി അഅ്ത്വൈത് എന്ന് പറയും. അപ്പൊ ഇൻതി എന്ന് പറയുമ്പോൾ മനസ്സിലാകും അതൊരു പെണ്ണിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, ഇൻതി അഅ്ത്വൈത്. ഇനി അന അഅ്ത്വൈത് എന്ന് പറയും. അന അഅ്ത്വൈത്, അന അഅ്ത്വൈത്, അന അഅ്ത്വൈത് അൽ ഫുലൂസ്, അന അഅ്ത്വൈത് അൽ ഫുലൂസ്, ഞാൻ പൈസ കൊടുത്തു, ഞാൻ പൈസ നൽകി എന്ന് പറയും. അന അഅ്ത്വൈത്. ഓക്കെ, ഇൻത അഅ്ത്വൈത് അൽ ഫുലൂസ്, നീ പൈസ കൊടുത്തു എന്ന് ചോദിക്കാൻ അങ്ങനെ വയ്ക്കുക. ഇൻത അഅ്ത്വൈത് അൽ ഫുലൂസ് അല്ലെ, ഒരു ചോദ്യ രൂപത്തിൽ ആക്കി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയി. ഓക്കെ, ഇനി ഇൻതി അഅ്ത്വൈത് അൽ ഫുലൂസ്, ഇൻതി അഅ്ത്വൈത് അൽ ഫുലൂസ് അല്ലെ, പെണ്ണിനോട് ചോദിക്കുകയാണ് നീ പൈസ കൊടുത്തോ. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ഈ നീ കൊടുത്തു എന്നുള്ളത് ശരിക്ക് അത് കൂടുതൽ ഉപയോഗം വരും ഒരു ചോദ്യ രൂപത്തിലേക്ക് വരുമ്പോഴാണ് അല്ലെ, ചോദ്യത്തിലേക്ക് നീ കൊടുത്തില്ലേ, നീ കൊടുത്തോ ഏഹ് എന്ന രൂപത്തിലേക്ക് വരുമ്പോഴാണ് ആ അഅ്ത്വൈത് ഇൻതി അല്ലെങ്കിൽ ഇൻത അഅ്ത്വൈത് എന്നൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗം വരിക. കൂടുതലായിട്ട് പിന്നെ ചോദ്യ രൂപത്തിലല്ലാതെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് വരുമ്പോൾ പിന്നെ അന ഉപയോഗിക്കുകയല്ലേ, ഞാൻ കൊടുത്തു എന്നുള്ളത്, അല്ലെങ്കിൽ അവൻ കൊടുത്തു, അവൾ കൊടുത്തു, അവൻ കൊടുത്തിട്ടുണ്ട്, അവൾ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ കൊടുത്തിട്ടുണ്ട് എന്ന അർത്ഥത്തിന് ഇത് തന്നെയാണ് ഉപയോഗിക്കുക. അന അഅ്ത്വൈത്, അന അഅ്ത്വൈത് ഗബൽ, ഞാൻ മുമ്പ് അത് കൊടുത്തിട്ടുണ്ട് അല്ലെ. അന അഅ്ത്വൈത്, അന അഅ്ത്വൈത് ഗബൽ ഷുവൈ, ഞാൻ കുറച്ച് മുന്നേ അത് കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യും? അന അഅ്ത്വൈത് ബറ, ഞാനത് പുറത്ത് കൊടുത്തിട്ടുണ്ട് അല്ലെ. ബറ എന്ന് പറഞ്ഞാൽ പുറത്ത്. ഓക്കെ, അപ്പൊ ബറ ജൂവൊക്കെ മുമ്പ് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലാണ് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഓരോ ഉദാഹരണങ്ങളൊക്കെ പറയുമ്പോൾ അത് അങ്ങനെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഓക്കെ, മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയ ഉദാഹരണങ്ങളൊക്കെ പറയുന്നതാണ്. ഓക്കെ, അപ്പൊ അന അഅ്ത്വൈത് എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു.
അൻത ഇൻത അഅ്തൈത് എന്ന് പറഞ്ഞാൽ നീ കൊടുത്തു. ഇൻതി അഅ്തൈത് എന്ന് പറഞ്ഞാൽ നീ, അതൊരു പെണ്ണിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഒരു കോണ്ടെക്സ്റ്റ്. ഇനി നമുക്കുള്ളത് ഞങ്ങൾ എന്നുള്ളതാണ്. ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ നൽകി എന്ന് കൂടി പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒരു പാസ്റ്റ് ടെൻസിലുള്ള ആ ഒരു പ്രയോഗങ്ങൾ നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ കൊടുത്തു അല്ലെങ്കിൽ ഞങ്ങൾ തന്നു, ഞങ്ങൾ നൽകി എന്നൊക്കെയാണ് ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിന് അറബിയിൽ പറയുന്നത് അഅ്ത്വൈന എന്നാണ്. അഅ്ത്വൈന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നു അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ നൽകി എന്നർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുക. അഅ്ത്വൈന, അഅ്ത്വൈന. ഓക്കെ, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. ഓക്കെ, അപ്പോ എങ്ങനെ പറയും? അഅ്ത്വൈനാക്കൽ ഫുലൂസ്, അഅ്ത്വൈനാക്കൽ ഫുലൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിനക്ക് പൈസ തന്നു എന്നാണ്. അഅ്ത്വൈനാക് എന്ന് പറഞ്ഞാൽ അഅ്ത്വൈനാക്. ഓക്കെ, എന്താ പറയാ? ഞങ്ങൾ നിനക്ക് തന്നു എന്നെങ്ങനെ പറയും? അഅ്ത്വൈനാക്. അഅ്ത്വൈനാക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിനക്ക് തന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവന് കൊടുത്തു അല്ലെങ്കിൽ ഞങ്ങൾ അവന് നൽകി എന്നെങ്ങനെ പറയും? ഈ അഅ്ത്വൈനാക് എന്നുള്ളതിന് പകരം അഅ്ത്വൈനാ എന്ന് പറഞ്ഞാൽ അഅ്ത്വൈനാ. ഓക്കെ, അഅ്ത്വൈനാഹു എന്നാണ് ശരിയായ ഒരു പ്രയോഗം. അപ്പോ ക്ക് എന്നതിന് പകരം അഅ്ത്വൈനാ, അഅ്ത്വൈനാ, അവന് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നൽകി, നമ്മൾ കൊടുത്തു എന്നൊരർത്ഥത്തിലേക്ക് അവിടെ വരും. ഓക്കെ, അപ്പോ ഇങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തു അല്ലെങ്കിൽ ഞങ്ങൾ തന്നു എന്നതിന് അറബിയിൽ പറയാം. അഅ്ത്വൈന എന്ന വാക്കാണ് അതിനുപയോഗിക്കാം. ഇനി ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് വ്യത്യസ്ത രൂപങ്ങൾ കൂടി ഇതിൽ മനസ്സിലാക്കാം. അതായത് അവൻ എനിക്ക് തന്നു, അവൾ എനിക്ക് തന്നു, നീ എനിക്ക് തന്നു, ഇതെങ്ങനെയാണ് പറയാന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവൻ, അവൾ, നീ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പ്രോണൗൺസ് ആണ്, അത് ദമീർ എന്ന് അറബിയിൽ പറയും. ഓക്കെ, അവൻ എനിക്ക് തന്നു എങ്ങനെയാണ്? അപ്പൊ തന്നു എന്നുള്ളതിന് നമ്മൾ പഠിച്ച വാക്ക് ഏതാണ്? നമുക്കറിയാം അഅ്ത്വാ എന്നാണ്. ഓക്കെ, അഅ്ത്വാ എന്നാണ്. ഓക്കെ, എനിക്ക് എന്നുള്ളതിന് നീ എന്നുള്ളൊരു വാക്കുകൂടി അവിടെ ചേരും. ഓക്കെ, അതായത് അഅ്ത്വാ പ്ലസ് നീ, അഅ്ത്വാ പ്ലസ് നീ, നീ അല്ല നീ എന്നാണ് പറയുക. അഅ്ത്വാ പ്ലസ് നീ. അപ്പോ അത് ചേരുമ്പോ എന്താവെന്ന് ചോദിച്ചാൽ അഅ്ത്വാനി എന്നാണ് പറയാ. അഅ്ത്വാനി എന്ന്. ഓക്കെ, അഅ്ത്വാനി, അഅ്ത്വാനി എന്ന് പറഞ്ഞാൽ എനിക്ക് അവൻ തന്നു എന്നാണ് അതിന് പറയാം. ഓക്കെ, അവൻ എനിക്ക് തന്നു എന്നിങ്ങനെ പറയും, അല്ലെങ്കിൽ എനിക്ക് അവൻ തന്നു എന്നിങ്ങനെ പറയും. അഅ്ത്വാനി എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെയാണ് അഅ്ത്വാനി, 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 അവൻ എനിക്ക് തന്നു. ഓക്കെ, ഇനി അടുത്തത് അവൾ എനിക്ക് തന്നു എന്നിങ്ങനെ പറയുന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവൾ തന്നു എന്നുള്ളതിന് നമ്മൾ പഠിച്ച വാക്ക് എന്താണ്? അഅ്ത്വത് അല്ലേ? അഅ്ത്വത് എന്നാണ്. അഅ്ത്വത് പ്ലസ്, അപ്പൊ എനിക്കെന്നുള്ളതിന് എന്താണ്? നീ. ഓക്കെ, അപ്പൊ അഅ്ത്വത് പ്ലസ് നീ എന്താവും? അഅ്ത്വത് നീ എന്നാണ്. അഅ്ത്വത് നീ, അഅ്ത്വത് നീ, അഅ്ത്വത് നീ എന്ന് പറഞ്ഞാൽ തത്തല്ല, അഅ്ത്വത് നീ, ഏഹ് അഅ്ത്വത് നീ. ഇതിങ്ങനെ അങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ താ മാത്രമായിരിക്കും ചിലപ്പോൾ കേൾക്കുക, അല്ലെങ്കിൽ ആ എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ മേപ്പോട്ട് നോക്കണ്ട. ഓക്കെ, ഇത് വളരെ സിമ്പിൾ ആണ്. ഓക്കെ, അഅ്ത്വത് നീ എന്ന് പറഞ്ഞാൽ അവൾ എനിക്ക് തന്നു, അവൾ എനിക്ക് നൽകി എന്നാണ്. ഓക്കെ, അപ്പൊ അവൾ എനിക്ക് കൊടുത്തു നമ്മൾ പറയില്ല, അവൾ എനിക്ക് തന്നു എന്നേ പറയുള്ളൂ. ഓക്കെ, അഅ്ത്വത് നീ, അവൾ എനിക്ക് തന്നു. ഓക്കെ, ഇനി നീ എനിക്ക് തന്നു. അപ്പൊ നീ തന്നു എന്നുള്ളതിന് എന്താ വാക്ക് നമ്മൾ പഠിച്ചത്? അഅ്ത്വൈത്, ആ അത്വൈത്ത് അല്ലെ, ആ അത്വൈത്ത്. അപ്പൊ എനിക്കെന്നുള്ളതിന് നീ അല്ലെ, ആ അത്വൈത്ത്. അപ്പൊ അവിടെ നീ എന്നുള്ളത് നമ്മളിപ്പോ ഒരു ആണിനോടാണ് പറയുന്നത്, നീ എനിക്ക് തന്നു എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പൊ അവിടെ ആണ് എന്നുള്ള ആ ഒരു ജെൻഡർ അവിടെ നമുക്ക് സ്പെസിഫൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ അത്വൈത അല്ലെ, ആ അത്വൈത എന്നാണല്ലോ ആണിനെ സൂചിപ്പിക്കാൻ നമ്മൾ പറയുന്നത്. അത്വൈതനി എന്ന് പറഞ്ഞാൽ നീ എനിക്ക് തന്നു, ഒരു ആണിനോട് നമ്മൾ പറയുന്നതാണ്. ഓക്കെ, അതൊരു പെണ്ണാകുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ ഈ ത എന്നുള്ളത് തീ ആക്കിയാൽ മതി, അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ. ആ അത്വൈതി നീ, അത്വൈതിനി, അത്വൈതി നീ എന്നൊന്നും പറയണ്ട. നീ എന്നുള്ള സൗണ്ട് അറബിയിലില്ല ശരിക്കും, നായാണ്, നാ. ഓക്കെ, ആ അത്വൈതനി എന്ന് പറഞ്ഞാൽ അത്വൈത്ത നീ എന്ന് പറഞ്ഞാൽ നീ എനിക്ക് തന്നു, ഒരാണിനോട് പറയാം. ഓക്കെ, പെണ്ണിനോട് ചെന്നിട്ട് അത്വൈതനി എന്ന് പറയണ്ട, ചിലപ്പോൾ നമുക്കൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും അവർ ഓക്കെ അത് വിട്ട് കളയും. ഓക്കെ, അപ്പൊ ഇപ്പോൾ നമുക്കറിയാം അത്വൈതനി എന്ന് പറഞ്ഞാൽ ഒരാണിനോട് പറയേണ്ടത്, നീ എനിക്ക് തന്നു അല്ലെ. അത്വൈതനി അൽ ഫുലൂസ് അംസ്, നീ എനിക്ക് ഇന്നലെ പൈസ തന്നു എന്ന് നമുക്ക് പറയാം അല്ലെ, നീ എനിക്ക് ഇന്നലെ പൈസ തന്നു. ഓക്കെ, അത് ചോദ്യ രൂപത്തിൽ അത് പറയുമ്പോൾ നീ ഇന്നലെ എനിക്ക് പൈസ തന്നില്ലേ, അത്വൈതനി അൽ ഫുലൂസ് അംസ്, നീ എനിക്ക് പൈസ തന്നല്ലോ, നീ തന്നില്ലേ എന്ന രൂപത്തിൽ നമുക്ക് ചോദിക്കാം. അത്വൈതിനി പെണ്ണിനോടാണ് അല്ലെ, അത്വൈതിനി യാ ആയിഷ അത്വൈതിനി അൽ ഫുലൂസ് അംസ്, നീ എനിക്ക് ഇന്നലെ പൈസ തന്നല്ലോ അല്ലേ എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. അപ്പൊ അത്വൈതിനി എന്ന് പറഞ്ഞാൽ നീ എനിക്ക് തന്നു എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇതാണ് അതിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കോണ്ടെക്സ്റ്റ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മൾ മനസ്സിലാക്കിയത് തന്നു, കൊടുത്തു അല്ലെങ്കിൽ നൽകി എന്ന് എന്ന ആ വാക്കിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. അറബിയിൽ അത് ഏതൊക്കെ രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് അതിനൊരു പാസ്റ്റ് ടെൻസിന്റെ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ മനസ്സിലാക്കിയത്. അവൻ തന്നു അല്ലെങ്കിൽ അവൻ കൊടുത്തു, അവൾ കൊടുത്തു, ഞാൻ കൊടുത്തു, നീ കൊടുത്തു, ഞങ്ങൾ കൊടുത്തു, ഇതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ ഒക്കെ ചില ഉദാഹരണങ്ങൾ നമ്മൾ അതിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. അതേപോലെ തന്നെ പ്രോണൗൺസ് വെച്ചിട്ട്, സർവനാമങ്ങൾ വെച്ചിട്ട്, അതായത് എനിക്ക് നീ നൽകി, അല്ലെങ്കിൽ അവൻ പിന്നെ എനിക്ക് നൽകി, നീ എനിക്ക് നൽകി, അവൾ എനിക്ക് നൽകി. ഓക്കെ, ഇത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇനിയും ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുണ്ട്. അതിന്റെ കൂടുതൽ അടുത്ത വീഡിയോയിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക, എന്നാലാണ് പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും ഇത് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ആവർത്തിച്ച് ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും സംശയമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ തീർച്ചയായും നിങ്ങൾ ചോദിക്കുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. മാ അസ്സലാമ.